ഞാൻ ഉപയോഗിക്കുന്ന വാട്സപ്പുകളാണ് ഇത് രണ്ടെണ്ണം. ഇത് ഒറിജിനൽ വാട്സപ്പാണ്. സത്യത്തിൽ ഈ ഒരു WhatsApp ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ ഉപയോഗിക്കുന്ന വാട്സപ്പാണ് ഇത്. ഇത് കിടിലൻ ഒരു വാട്സപ്പാണ്, കണ്ടില്ലേ? അടിപൊളി ഒരു വാട്സപ്പാണ്. ഉദാഹരണത്തിന് ഞാൻ ഈ ഫോണിൽ നിന്ന് എൻ്റെ ഈ ഒരു നമ്പർ വാട്സപ്പിലേക്കൊരു മെസ്സേജ് അയക്കുകയാണ്. ഇപ്പോൾ ഇവിടെ മെസ്സേജ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ക്ലിക്ക് ചെയ്തു, ഞാനിപ്പോൾ റീഡ് ചെയ്തു. ഓക്കെ, ഇനി വീണ്ടും ഒന്നുകൂടി അയക്കുകയാണ്. മെസ്സേജ് വന്നു. ഓക്കെ, ഈ നമ്പർ ഞാനിപ്പോൾ മെസ്സേജ് അയച്ച എൻ്റെ നമ്പറിൻ്റെ ലാസ്റ്റ് സീൻ നോക്കി നോക്ക്, ആഗസ്റ്റ് പതിനേഴ് രണ്ടായിരത്തി ഇരുപത്. ഇന്ന് ഒക്ടോബർ പതിനാലാണ്. ലാസ്റ്റ് സീൻ കാണിക്കുന്നില്ല, പഴയ ഏതോ ഒരു സമയമാണ് കാണിക്കുന്നത്. ഓക്കെ, ഞാൻ ഈ നമ്പറിൽ നിന്ന് ഇതിലേക്കാണ് ഒരു മെസ്സേജ് അയക്കുകയാണ്. രണ്ട് ടൈപ്പ് ചെയ്തത് ഇതിലേക്ക് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനിയിപ്പോൾ ഞാൻ ഇതിൽ നിന്ന് തന്നെ വീണ്ടും ഞാൻ മെസ്സേജ് അയച്ചു മെസ്സേജ് അയച്ചു. ഇപ്പോൾ ഈ അയച്ച മെസ്സേജുകളെല്ലാം തന്നെ നമുക്ക് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്യാം. ഞാനിവിടുന്ന് ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്തു, ഫുള്ള് ഡിലീറ്റായി, കണ്ടില്ലേ? ഇവിടുന്ന് ഡിലീറ്റായി ഫുള്ളായിട്ട്. പക്ഷേ ഈ ഫോണിൽ വന്ന് നോക്കി നോക്ക്, ഒന്നും ഡിലീറ്റ് ആയിട്ടില്ല. അഥവാ അവർ ഡിലീറ്റ് ചെയ്ത മെസ്സേജുകൾ നമുക്കൊരു കാണാൻ സാധിക്കും, ഒരു റൗണ്ടിൽ കാണാൻ സാധിക്കും. ഇതവർ നമുക്ക് അയച്ച മെസ്സേജ് അവർ ഡിലീറ്റ് ചെയ്തപ്പോൾ നമുക്കുള്ള ഒരു സിഗ്നലാണ്. അതുമാത്രമല്ല, അതിൻ്റെ പ്രത്യേകത ഒരുപാടുണ്ട്. ഇതിൻ്റെ ഉപയോഗം പൂർണ്ണമായി അറിയാൻ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം തന്നെ ഈ ഒരു WhatsApp കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾക്കുണ്ട്. ഏറ്റവും പുതിയ അപ്ഡേറ്റ് വീഡിയോ ആണ്. ഹായ് ഗേയ്സ്, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ Jafar Ponnani. ഇപ്പോൾ നിങ്ങൾ ഇൻട്രോയിൽ ഒരു വീഡിയോ കണ്ടില്ലേ? ഇതുപോലുള്ളൊരു WhatsApp നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്തെല്ലാം ഫീച്ചേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്? ഒരു കിഡിലോൾസ്കി WhatsApp തന്നെയാണിത്. നിരവധി കൂട്ടുകാരെ ഈ WhatsApp ഉപയോഗിക്കുന്നുണ്ട്, ഞാനും ഉപയോഗിക്കുന്നുണ്ട്. നാലഞ്ച് വർഷമായിട്ട് ഈ ഒരു WhatsApp തന്നെയാണ് ഞാൻ കണ്ടിന്യൂ ആയിട്ട് യു ഉപയോഗിക്കുന്നത്. ഒറിജിനൽ WhatsApp ആ ഒരു ഫോണിൽ ഞാൻ ഉപയോഗിക്കാറില്ല. ഒറിജിനൽ ഫോ WhatsApp ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഞാൻ പബ്ലിക്കായിട്ട് ഉപയോഗിക്കുന്ന നമ്പറായതുകൊണ്ട് എപ്പോഴും ലാസ്റ്റ് സീനും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ അറിയുകയില്ല. കാരണം ഇത് പബ്ലിക് നമ്പറാണ്. നിരവധി പേര് ഫോൺ ചെയ്യുന്നുണ്ട് സംശയങ്ങൾ ചോദിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊന്നും ഞാൻ ആ നമ്പർ ഉപയോഗിക്കാറില്ല. എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൽ ചെയ്യുക. തീർച്ചയായിട്ടും എന്ത് കമൻറ്റിനും ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും റീപ്ലൈ നൽകുന്നതായിരിക്കും. ഈ വാട്സപ്പിൻ്റെ പ്രത്യേകത നമുക്കറിയാം, മറ്റൊരാൾ അയച്ച മെസ്സേജ് അവർ ഡിലീറ്റ് ചെയ്താലും നമുക്ക് കിട്ടും. വോയിസ് ആയിക്കോട്ടെ, എന്ത് ഫോട്ടോസ് ആയിക്കോട്ടെ, വീഡിയോസ് ആയിക്കോട്ടെ, എന്തായാലും. അതോടൊപ്പം തന്നെ വലിയ വലിയ വീഡിയോകൾ വാട്സപ്പിൽ സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും.
അതോടൊപ്പം തന്നെ ലാസ്റ്റ് സീന് ഡിസേബിൾ ചെയ്യാനും ഒരുപാട് ഒരുപാട് എണ്ണിയാൽ ഒടുങ്ങാത്ത ഫീച്ചേഴ്സുകൾ ഇതിൽ അവൈലബിൾ ആണ്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ നിരവധി വീഡിയോകൾ പല ഘട്ടങ്ങളിലായി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. അതല്ല എങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ, യൂട്യൂബിൻ്റെ വീഡിയോയ്ക്ക് താഴെ കൊടുത്തിട്ടുള്ള ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ കാണാൻ സാധിക്കും. ഫേസ്ബുക്കിലൂടെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിലായിരിക്കും ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. അതിനായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Jafar Ponnani എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എൻ്റെ ചാനൽ കിട്ടും. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് കൂടുതൽ അറിയാനായിട്ട് തുടർന്നുള്ള വീഡിയോ കാണുക. വീഡിയോ ഇതാണ് യോ WhatsApp. സാധാ WhatsApp ഞാൻ ഉപയോഗിക്കാറേ ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാണ് യോ WhatsApp. WhatsApp ഓപ്പൺ ചെയ്യുക. ഇതിപ്പോൾ നേരത്തെ നമ്മൾ കണ്ട ചാറ്റുകളൊക്കെയാണ് അവർ ഡിലീറ്റ് ആക്കിയത്. ഡിലീറ്റ് ആവാതെ തന്നെ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. കിടിലൻ കിടിലൻ ഫീച്ചേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഡിസ്ക്വാളിഫൈ വാട്സപ്പാണിത്. നമുക്കിവിടെ തന്നെ വാട്സപ്പിൻ്റെ നെറ്റ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ, ഡാർക്ക് മോഡ്, ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത, ഗ്രൂപ്പിനായിട്ട് സെപ്പറേറ്റ് തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്, സ്റ്റാറ്റസ് ഉണ്ട്, ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. യോ മോഡ്സ് എന്നുള്ള സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ സെക്യൂരിറ്റിയും മറ്റുള്ള പ്രൈവസി കാര്യങ്ങളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഞാൻ ലാസ്റ്റ് കാണിച്ചു തന്ന ലാ സമയം, ഓൺലൈൻ എന്നുള്ള ആ സമയം ഇവിടെ ഫ്രീസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴാണ് നമ്മളത് ഓഫാക്കിയത്, ഇത് ഓണാക്കിയത്, ആ ഒരു സമയം മാത്രമേ കാണിക്കുകയുള്ളൂ. പിന്നീട് നമ്മൾ ഓൺലൈനിൽ വരുമ്പോഴൊന്നും ഓൺലൈനായിട്ടോ ഒന്നും കാണിക്കില്ല. അതോടൊപ്പം തന്നെ ഡിസേബിൾ ഫോർവേഡ്, ഫോർവേഡ് ചെയ്ത മെസ്സേജുകൾ, അവർ നമുക്ക് അയച്ചു തരുന്ന മെസ്സേജുകൾ നമ്മൾ റീഡ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൂടിക്ക് വീഴും. ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അത് വീഴില്ല. അതേപോലെ തന്നെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ സ്റ്റാറ്റസ് കാണണ്ട എന്നെങ്കിലും ഡിലീറ്റ് ആക്കുക. അതേപോലെ തന്നെ മറ്റുള്ള ആളുകൾ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടാവും. ഒരു പക്ഷേ സ്റ്റാറ്റസ് ശരിയല്ലാതെ അവർ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടാവും. ആ ഡിലീറ്റ് ആക്കിയ സ്റ്റാറ്റസ് വരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ആൻറ്റി ഡിലീറ്റ് മെസ്സേജ്, അവർ മെസ്സേജ് അയച്ച ശേഷം ഡിലീറ്റ് ചെയ്താലും ഞാൻ നേരത്തെ കാണിച്ചെന്ന പോലെ നമുക്കിവിടെ ഡിലീറ്റ് ആവാതെ ലഭിക്കും. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരയച്ച മെസ്സേജ് നമ്മൾ റീഡ് ചെയ്ത് കഴിഞ്ഞാലും അവർക്കത് ബ്ലൂടിക്ക് വീണതായിട്ട് കാണിക്കില്ല. എന്ന് വെച്ചാൽ നമ്മളത് മെസ്സേജ് നോക്കി എന്ന് പോലും അവർക്ക് കാണിക്കില്ല. അത്തരത്തിൽ ഒരുപാട് ഫീച്ചേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷനുകളുണ്ട്. അതോടൊപ്പം തന്നെ ഈ WhatsApp നല്ല സെക്യൂറാണ്. WhatsApp ലോക്ക് ഉണ്ട്, ചേഞ്ച് പാസ്വേഡ്, അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ മുമ്പ് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് തീംസുകൾ നിങ്ങൾ എൻ്റെ WhatsApp കണ്ടില്ലേ, ഒരുപാട് തീംസുകൾ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആ തീംസുകളൊക്കെ നിങ്ങൾ ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ, തീംസ് എന്നുള്ള ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ യൂണിവേഴ്സ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗം ഹൈഡ് മീഡിയ ഫ്രം ഗ്യാലറി എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ WhatsApp വരുന്ന ഫോട്ടോസ്, വീഡിയോസ്, ജിഫ് ഫയൽ തുടങ്ങിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഗ്യാലറിയിൽ ഒരു ഫോൾഡറായിട്ടുണ്ടാവും. നമ്മൾ സാധാരണഗതിയിൽ WhatsApp ഉപയോഗിക്കുമ്പോൾ WhatsApp വരുന്ന ഫോട്ടോസ്, വീഡിയോസ് ഇവയെല്ലാം WhatsApp എന്നൊരു ഫോൾഡർ ക്രിയേറ്റ് ആയിട്ട് ആ ക്രിയേറ്റിലാവും കാണിക്കുക. ഇവിടെ ഡിസേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഓപ്ഷനെ കാണിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ ഗ്യാലറിയിൽ WhatsApp വരുന്ന ഫോട്ടോസ്, വീഡിയോസ് ഒന്നും കാണിക്കില്ല ഇവിടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ. ഇതിൻ്റെ പ്രത്യേകത, നമുക്ക് രഹസ്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, WhatsApp ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ മതിയാവും. ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ബാക്കപ്പ് ചെയ്യാനും റീസ്റ്റോർ ചെയ്യാനുള്ള ഓപ്ഷൻസുകളൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ സെറ്റിങ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ സാധാരണ WhatsApp നമുക്ക് അഞ്ച് ഗ്രൂപ്പിലേക്ക് മാത്രം ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഗ്രൂപ്പിലേക്കോ പ്രൈവറ്റായിട്ടോ ഷെയർ ചെയ്യുകയാണെങ്കിൽ അഞ്ചെണ്ണം മാത്രമേ പറ്റുള്ളൂ. ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പത്തെണ്ണം വരെ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ വലിയ വലിയ വീഡിയോകൾ നമുക്ക് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒട്ടനവധി ഫീച്ചേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ അപ്ഡേറ്റ് വരുമ്പോഴൊക്കെ തന്നെ ഞാൻ എൻ്റെ വെബ്സൈറ്റായ ഷോപ്സ് വിൻ ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിലായിരിക്കും കൊടുക്കുക. നിങ്ങൾ ആ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ യോ WhatsApp എന്ന് കാണാൻ സാധിക്കും. അവിടെ എപ്പോഴും അപ്ഡേറ്റ് വരുമ്പോഴും അവിടെ ഉണ്ടാവും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഓരോ ആപ്ലിക്കേഷൻ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോകളുടെയും ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ട് ഞാൻ എപ്പോഴും കാണിച്ചു തരുന്ന പോലെ തന്നെ ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ മതി. തന്നെ ഗൂഗിളിൽ പോയി ഷോപ്സ് വിൻ ഡോട്ട് ഇൻ എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വെബ്സൈറ്റ് വരും. ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. വെബ്സൈറ്റിലേക്ക് എത്തിപ്പെടും. വെബ്സൈറ്റിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഫീച്ചേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന മുഴുവൻ വീഡിയോകളുടെയും എല്ലാ സംഭവങ്ങളും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ യോ WhatsApp എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ WhatsApp അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ഈസിയാണ്. അതോടൊപ്പം തന്നെ ഞാൻ ചെയ്തിട്ടുള്ള ഓരോ ആപ്ലിക്കേഷൻ്റെ വീഡിയോയുടെ ലിങ്ക്, ആപ്ലിക്കേഷൻ്റെ ലിങ്കും ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്, ഓരോ ആപ്ലിക്കേഷൻ്റെയും. അതേപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബ് ചാനലായിരിക്കും നമ്മൾ കൂടുതൽ. പലരുടെയും ധാരണ ഈ ഒരു WhatsApp സെക്യൂർ ഇല്ല, അങ്ങനെയില്ല അങ്ങനെയില്ല എന്നൊക്കെ. പക്ഷേ ഞാനിതാണ് നാലഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്നത്. എൻ്റെ ഫോണിൽ നമുക്കറിയാം ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ നിരവധി ഓപ്ഷനുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഒക്കെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാങ്കിങ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് ഇതുവരെക്കൊരു സെക്യൂറിൻ്റെ പ്രശ്നം തോന്നിയിട്ടില്ല. കാരണം നാലഞ്ച് വർഷമായിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഞാനിതെല്ലാവർക്കും റെക്കമെൻഡായിട്ട് ഉപയോ ഇതാക്കുന്നില്ല. കാരണം പലർക്കും പേടിയാണ് ഓരോ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ. അപ്പോൾ നിങ്ങൾ സ്വന്തം റിസ്കിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം.